ഒരാൾ എല്ലാ ദിവസവും 7 വെള്ളിയാഴ്ച രാവിലെ 70ഓ 100ഓ അതിൽ കൂടുതലോ തവണ ഈ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയാൽ അയാൾ മരിച്ച് ഖബറിലേക്ക് കിടക്കുമ്പോ അയാളുടെ ഖബറിലെ അയാളുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്.
ഒരാൾ എല്ലാ ദിവസവും 7 വെള്ളിയാഴ്ച രാവിലെ 70ഓ 100ഓ അതിൽ കൂടുതലോ തവണ ഈ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയാൽ അയാൾ മരിച്ച് ഖബറിലേക്ക് കിടക്കുമ്പോ അയാളുടെ ഖബറിലെ അയാളുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്.
ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഉപ്പിനങ്ങാടിക്കടുത്തുള്ള കറവയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട ഒരു പൊന്നുമോളുടെ മരണ വീട്ടിൽ നിന്നാണ് വരുന്നത്.
ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഉപ്പിനങ്ങാടിക്കടുത്തുള്ള കറവയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട ഒരു പൊന്നുമോളുടെ മരണ വീട്ടിൽ നിന്നാണ് വരുന്നത്.
അതേ കറവേല് സാദാത്ത് തങ്ങളുടെ പെങ്ങളുടെ മകള് 16 വയസ്സുള്ള പൊന്നുമോളാണ്.
അതേ കറവേല് സാദാത്ത് തങ്ങളുടെ പെങ്ങളുടെ മകളെ 16 വയസ്സുള്ള പൊന്നുമോളാണ്.
ആ പൊന്നുമോളുടെ പേര് ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന പൊന്നുമോളാണ്.
ആ പൊന്നുമോളുടെ പേര് ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന പൊന്നുമോളാണ്.
ആ പൊന്നുമോള് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന പൊന്നുമോളായിരുന്നു.
ആ പൊന്നുമോള് എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന പൊന്നുമോളായിരുന്നു.
അല്ലാ അല്ലാ, മദനീയം വല്ലാത്തൊരു ജീവനായിരുന്നു.
അല്ലാ അല്ലാ, മദനീയം വല്ലാത്തൊരു ജീവനായിരുന്നു.
ഉമ്മയുടെ കൂടെ മദനീയത്തിൽ പങ്കെടുക്കാത്ത ഒരു ദിവസവും ആ പൊന്നുമോളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഉമ്മയുടെ കൂടെ മദനീയത്തിൽ പങ്കെടുക്കാത്ത ഒരു ദിവസവും ആ പൊന്നുമോളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത് സ്വലാത്തുകൾ ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, പവിത്രമായ അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും ചൊല്ലിക്കിടന്നുറങ്ങുന്ന പൊന്നുമോളാണ്.
എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത് സ്വലാത്തുകൾ ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, പവിത്രമായ അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും ചൊല്ലിക്കിടന്നുറങ്ങുന്ന പൊന്നുമോളാണ്.
നല്ല ബുദ്ധിമതിയായ മോളാണ്.
നല്ല ബുദ്ധിമതിയായ മോളാണ്.
പരീക്ഷകളിലെല്ലാം നല്ല മാർക്കുള്ള മോളാണ്.
പരീക്ഷകളിലെല്ലാം നല്ല മാർക്കുള്ള മോളാണ്.
ആ പൊന്നുമോൾ ഇന്നലെയും പവിത്രമായ മദനീയം മജ്ലിസിൽ പങ്കെടുത്ത് ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി 2 മണിവരെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു ആ പൊന്നുമോള്.
ആ പൊന്നുമോൾ ഇന്നലെയും പവിത്രമായ മദനീയം മജ്ലിസിൽ പങ്കെടുത്ത് ദിക്റുകൾ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി 2 മണിവരെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു ആ പൊന്നുമോള്.
എന്നിട്ട് രാത്രി കിടന്നുറങ്ങി.
എന്നിട്ട് രാത്രി കിടന്നുറങ്ങി.
സാദാത്ത് തങ്ങളെ മംഗലാപുരം ഹോസ്പിറ്റലിൽ വളരെ സീരിയസോടെ കഴിയുകയാണ്.
സാദാത്ത് തങ്ങളെ മംഗലാപുരം ഹോസ്പിറ്റലില് വളരെ സീരിയസോടെ കഴിയുകയാണ്.
ആ സാദാത്ത് തങ്ങളെ കാണാൻ വേണ്ടി പെങ്ങളും അതേ അവരുടെ ഭർത്താവും യാത്ര പോയി.
ആ സാദാത്ത് തങ്ങളെ കാണാൻ വേണ്ടി പെങ്ങളും അതേ അവരുടെ ഭർത്താവും യാത്ര പോയി.
രാത്രി 2 മണി കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്.
രാത്രി 2 മണി കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്.
ആ പൊന്നുമോള് വാതിൽ തുറന്ന് അവരകത്ത് കയറ്റി.
ആ പൊന്നുമോള് വാതിൽ തുറന്ന് അവരകത്ത് കയറ്റി.
എന്നിട്ടൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോയതാണ്.
എന്നിട്ടൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോയതാണ്.
എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരത്തിന് ആ മാതാപിതാക്കളെ വിളിക്കുന്ന ഡ്യൂട്ടി ആ പൊന്നുമോൾക്കായിരുന്നു.
എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരത്തിന് ആ മാതാപിതാക്കളെ വിളിക്കുന്ന ഡ്യൂട്ടി ആ പൊന്നുമോൾക്കായിരുന്നു.
എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന പൊന്നുമോളായിരുന്നു ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന മോള്.
എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന പൊന്നുമോളായിരുന്നു ഫാത്തിമത്ത് ഹഫീസ എന്ന് പറയുന്ന മോള്.
അല്ലാ അല്ലാ, എല്ലാ ദിവസവും അതേ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന മകൾ എന്തേ ഇന്ന് എഴുന്നേൽപ്പിക്കാത്തത്?
അല്ലാ അല്ലാ, എല്ലാ ദിവസവും അതേ പവിത്രമായ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന മകൾ എന്തേ ഇന്ന് എഴുന്നേൽപ്പിക്കാത്തത്?
സമയം 5 മണിയായപ്പോ ആ പൊന്നുമോളെ ഉമ്മ ഒരു ബീവിയാണ്, ഒരു സയ്യിദത്താണ്.
സമയം 5 മണിയായപ്പോ ആ പൊന്നുമോളെ ഉമ്മ ഒരു ബീവിയാണ്, ഒരു സയ്യിദത്താണ്.
ആ ഉമ്മ പോയി പൊന്നുമോളെ വിളിക്കുകയാണ്, മോളെ ഹഫീസ, എഴുന്നേൽക്കുന്നത് കാണുന്നില്ല.
ആ ഉമ്മ പോയി പൊന്നുമോളെ വിളിക്കുകയാണ്, മോളെ ഹഫീസ, എഴുന്നേൽക്കുന്നത് കാണുന്നില്ല.
എന്നേക്കുമായി ആ പൊന്നുമോള് ആ ഉറക്കിൽ അല്ലാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോയിരുന്നു.
എന്നേക്കുമായി ആ പൊന്നുമോള് ആ ഉറക്കിൽ അല്ലാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോയിരുന്നു.
ഈ വിശുദ്ധമായ പവിത്രമായ ഈ വെള്ളിയാഴ്ച രാവ് ആ പൊന്നുമോളുടെ ഖബറിലെ ആദ്യത്തെ രാവാണ്.
ഈ വിശുദ്ധമായ പവിത്രമായ ഈ വെള്ളിയാഴ്ച രാവ് ആ പൊന്നുമോളുടെ ഖബറിലെ ആദ്യത്തെ രാവാണ്.
എല്ലാ ദിവസവും 7 തവണയും വെള്ളിയാഴ്ച രാവിൽ 70 തവണയും അതിൽ കൂടുതലും നമ്മുടെ കൂടെ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയിരുന്ന മോളാണ്.
എല്ലാ ദിവസവും 7 തവണയും വെള്ളിയാഴ്ച രാവിൽ 70 തവണയും അതിൽ കൂടുതലും നമ്മുടെ കൂടെ സ്വലാത്തു ആലിൽ ഖദ്ർ ചൊല്ലിയിരുന്ന മോളാണ്.
അല്ലാഹുവേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നൂറ് കൊണ്ട് ആ പൊന്നുമോളുടെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നൂറ് കൊണ്ട് ആ പൊന്നുമോളുടെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ.
ആ പൊന്നുമോളുടെ സഹോദരൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഉസ്താദേ.
ആ പൊന്നുമോളുടെ സഹോദരൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഉസ്താദേ.
എൻ്റെ പെങ്ങളി എന്നോട് പറഞ്ഞിരുന്നു, 15-ാം തീയതി നമ്മുടെ വീട്ടിലൊരു പരിപാടി വെക്കണോ, മദനീയ ഉസ്താദിനെ വിളിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പെങ്ങളായിരുന്നു എൻ്റെ പെങ്ങള്.
എന്റെ പെങ്ങളി എന്നോട് പറഞ്ഞിരുന്നു, 15-ാം തീയതി നമ്മുടെ വീട്ടിലൊരു പരിപാടി വെക്കണോ, മദനീയ ഉസ്താദിനെ വിളിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പെങ്ങളായിരുന്നു എന്റെ പെങ്ങള്.
അല്ലാ, അന്ന് തന്നെ മരണം സംഭവിക്കുകയാണ്.
അല്ലാ, അന്ന് തന്നെ മരണം സംഭവിക്കുകയാണ്.
ആ മരണം സംഭവിച്ചപ്പോ അതേ ദിവസം തന്നെ സാധുവായ ഈ വിനീതൻ ആ വീട്ടിലേക്ക് എത്തേണ്ടി വരികയാണ്.
ആ മരണം സംഭവിച്ചപ്പോ അതേ ദിവസം തന്നെ സാധുവായ ഈ വിനീതൻ ആ വീട്ടിലേക്ക് എത്തേണ്ടി വരികയാണ്.
ആ പൊന്നുമോളുടെ നീയത്ത് എന്നു നല്ല നീയത്താണ്.
ആ പൊന്നുമോളുടെ നീയത്ത് എന്നു നല്ല നീയത്താണ്.
അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനേ.
എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ.
എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ഒരു ദിവസം മദനീയം കേൾക്കാൻ കഴിയാതെ മൊബൈൽ ഫോൺ കേടുവന്നപ്പോ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് അല്പസമയം എനിക്കൊന്ന് മൊബൈൽ തരുമോ?
ഒരു ദിവസം മദനീയം കേൾക്കാൻ കഴിയാതെ മൊബൈൽ ഫോൺ കേടുവന്നപ്പോ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് അല്പസമയം എനിക്കൊന്ന് മൊബൈൽ തരുമോ?
എല്ലാ ദിവസവും കേൾക്കുന്ന മദനീയം ഇന്നെനിക്ക് കേൾക്കാൻ കഴിയൂല.
എല്ലാ ദിവസവും കേൾക്കുന്ന മദനീയം ഇന്നെനിക്ക് കേൾക്കാൻ കഴിയൂല.
കാരണം ഞങ്ങളുടെ മൊബൈൽ ഫോൺ കേടായിട്ടുണ്ട്.
കാരണം ഞങ്ങളുടെ മൊബൈൽ ഫോൺ കേടായിട്ടുണ്ട്.
ഇന്ന് ഞങ്ങൾക്കൊന്ന് അല്പസമയം മൊബൈൽ തരുമോ എന്ന് ചോദിച്ച് വാങ്ങിയിട്ട് ഞങ്ങളുടെ മദനീയത്തിൽ പങ്കെടുത്ത പൊന്നുമോളാണ്.
ഇന്ന് ഞങ്ങൾക്കൊന്ന് അല്പസമയം മൊബൈൽ തരുമോ എന്ന് ചോദിച്ച് വാങ്ങിയിട്ട് ഞങ്ങളുടെ മദനീയത്തിൽ പങ്കെടുത്ത പൊന്നുമോളാണ്.
അല്ലാഹുവേ, ഈ വിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയും യാസീനും വാഖിയയും മുൽക്കും ഇഖ്ലാസും മുഅവ്വിദത്തൈനയും പരിശുദ്ധമായ ദിക്റുകളും സ്വലാത്തുകളും ഇനി ചൊല്ലാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമത്തെ ഹഫീസ എന്ന് പറയുന്ന പൊന്നാര പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ വിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയും യാസീനും വാഖിയയും മുൽക്കും ഇഖ്ലാസും മുഅവ്വിദത്തൈനയും പരിശുദ്ധമായ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമത്തെ ഹഫീസ എന്ന് പറയുന്ന പൊന്നാര പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനേ.
ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനേ.
എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ.
എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ.
ഈ ശഅബാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വലിയ സന്തോഷത്തിന്റെ ഖബറാക്കണേ റഹ്മാനേ.
ഈ ശഅബാൻ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് വലിയ സന്തോഷത്തിന്റെ ഖബറാക്കണേ റഹ്മാനേ.
ഞാൻ എന്നും പങ്കെടുത്തിരുന്ന മദനീയം മജ്ലിസിൽ വെച്ച് എനിക്ക് ദുആ നടക്കുന്നുവല്ലോ.
ഞാൻ എന്നും പങ്കെടുത്തിരുന്ന മദനീയം മജ്ലിസിൽ വെച്ച് എനിക്ക് ദുആ നടക്കുന്നുവല്ലോ.
എന്ന സന്തോഷം ആ പൊന്നുമോളുടെ ഖബറിൽ നീ നൽകണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ റഹ്മാനേ, നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ട കരവേല് സാദാത്ത് തങ്ങളവറുകൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ കഴിയുകയാണ്. ജീവിതമാണ് ഖൈറെങ്കിലേ നല്ല ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. മരണമാണ് ഖൈറെങ്കിൽ ഈമാനുള്ള മരണം കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ട പൊന്നാര ഹഫീസത്ത് മോളുടെ ഉപ്പ ഉമ്മ, ആ ഉമ്മാന്റെ കൂടെയാണ് എന്നും ആ പൊന്നുമോള് മദനീയം കേട്ടിരുന്നത്. ഏക മകളാണ്, മൂന്ന് ആൺകുട്ടികളാണ്. വിതുമ്പി വിതുമ്പി കരയുകയാണ് മൂന്ന് സഹോദരങ്ങളും. ഉപ്പാന്റെ കരച്ചിലിനെ അടക്കാൻ കഴിയുന്നില്ല. ഉമ്മാന്റെ വേദന എത്ര വലിയ വേദനയായിരിക്കും. അല്ലാഹുവേ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ, വലിയ ക്ഷമ കൊടുക്കണേ റബ്ബേ.